നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഫുട്വെയർ വിപണന രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ലെതർലാൻഡ് പുതിയ ഭാവത്തിൽ ഇനി ഉപഭോക്താക്കളിലേക്ക് എത്തുന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മാള സിനിമ എതിർവശത്തായാണ് ലെതർലാൻഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിലക്കുറവിന്റെ വലിയ വിപ്ലവം പെരിന്തൽമണ്ണയ്ക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ലെതർലാൻഡ് നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഫുട്വെയർ വിപണന രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ലെതർലാൻഡ് നവീകരിച്ച് പുതിയ ഭാവത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചുകൊണ്ട് എ സി ഫെസിലിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ച ലെതർലാൻഡിനെ മണ്ണാർക്കാട് സീതി കോയത്തങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ലെതർലാൻഡ് മാനേജിംഗ് ഡയറക്ടർമാരായ S A Ayyub, S A Shihab തുടങ്ങിയവരോടൊപ്പം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, ഹക്കീം വൈദ്യർ വലമ്പൂർ, ആദം കാളിപ്പാടൻ, ഷൌക്കത്ത് തുടങ്ങിയവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. Wild craft, V K C C, Odyssea, Jogger തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പാർട്ടി ഫുട്വെയറുകൾ, സാൻഡൽസ്, ഷൂസ്, ബാഗുകൾ, ബേബി ഫുട്വെയർ, ട്രാവൽ ബാഗുകൾ, സ്കൂൾ ഷൂസ് തുടങ്ങിയവയൊക്കെ ലെതർലാൻഡിൽ ലഭ്യമാക്കിയിരിക്കുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ളത് കൊണ്ടുതന്നെ ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് വേണ്ടുന്നതെല്ലാം സജ്ജീകരിക്കാൻ ലെതർലാൻഡിന്റെ മാനേജ്മെന്റിന് സാധിച്ചിരിക്കുന്നു. വിലക്കുറവും ക്വാളിറ്റിയും ഒപ്പം ഫാഷനും മുഖമുദ്രയാക്കിയാണ് ലെതർലാൻഡിന്റെ പ്രവർത്തനം.
എല്ലാ ചെരുപ്പുകളും ബാഗുകളും പെരിന്തൽമണ്ണയിൽ ഹൃദയഭാഗത്ത് നിങ്ങൾക്ക് മറ്റെവിടെയും പോകണ്ട, ഇത് ഇവിടെ തന്നെ നമുക്ക് കിട്ടും. നമ്മളെ കടയിൽ എല്ലാ തരം വെഡ്ഡിങ് സെലക്ഷനും ബാഗുകളും എല്ലാ ഐറ്റംസും പെരിന്തൽമണ്ണയിലെ ഹൃദയഭാഗം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് തന്നെ നമുക്ക് ലഭിക്കും.
മഞ്ചേരിയിലെ ലെതർലാൻഡ്, മാർക്ക് ഫുട്വെയർ, പെരിന്തൽമണ്ണയിലെ പി ടി എം ഫുട്വെയർ തുടങ്ങിയവയൊക്കെ ലെതർലാൻഡിന്റെ സഹോദര സ്ഥാപനങ്ങളാണ്.
രണ്ട് മൂന്ന് നിലകളിലായിട്ട് എന്താ ജെൻസിനായാലും ലേഡീസിനായാലും എല്ലാ എല്ലാ ചെരുപ്പുകളും ഷൂകളും പിന്നെ ഇപ്പോൾ സ്കൂളിൻ്റെ പരിപാടികളായതുകൊണ്ട് അടിപൊളി ബാഗുകളും കുടയും എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്.
ബാഗ്, കൊട, പിന്നെ ട്രോളി ബാഗ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ആ അപ്പോൾ എന്തായാലും പെരിന്തൽമണ്ണക്ക് വരുന്നവരുണ്ടെങ്കിൽ ലെതർലാൻഡിലൊന്ന് കയറാൻ മറക്കണ്ട.
എന്തായാലും.
പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് രുചിയേറുന്ന ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച കൽബ് റെസ്റ്റോറന്റും ലെതർലാൻഡിന്റെ സഹോദര സ്ഥാപനമാണ്. പ്രമുഖ ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുന്ന കട്ടനും പുട്ടും ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് പഴയ സിൽക്ക് പാർക്ക് ബിൽഡിംഗിൽ ഖൽബ ഫാമിലി റെസ്റ്റോറന്റ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
A C, non A C ഫെസിലിറ്റിയിലിരുന്ന് chicken biryani, beef biryani, alfaham, alfaham peri peri, ഷവായ, മസാല ഷവായ, പൊറോട്ട, വ്യത്യസ്ത തരം പുട്ടുകൾ എന്നിവയൊക്കെ തികഞ്ഞ രുചിത്തനിമയിൽ കൽബിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ലഗൂൺ ബിരിയാണിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. രാത്രി രണ്ടു മണിവരെ കൽബ് തുറന്നു പ്രവർത്തിക്കുമെന്ന് മാനേജ്മെന്റ് പറയുന്നു. പാഴ്സൽ സൗകര്യവും ലഭ്യമാക്കിയിരിക്കുന്നു.
സാധാ എല്ലാ ഫുഡുകളും ഉണ്ട്. പിന്നെ അ- അൽഫാം പിരി പിരി, അതേമാതിരി ഷവായ പിരി പിരി ഒക്കെ വെറൈറ്റി ഐറ്റംസ്. ഇവിടെ പെരിന്തൽമണ്ണയിൽ തന്നെ ഇവിടെ വേറെ എവിടെ ഇല്ലാത്ത ഒരു ഐറ്റംസാണ് ഷവായ പിരി പിരി. അത് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പ്രത്യേകത, നിങ്ങൾക്ക് രാത്രികൾ രാത്രിയിൽ ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്ക് വന്നാലും ഇവിടെ ഭക്ഷണം ഉണ്ടാവും.
കൽബിലെത്തി ഭക്ഷണം കഴിക്കുന്നവരും കൽബ് നിറഞ്ഞാണ് ഇവിടം വിട്ട് മടങ്ങുന്നത്.
ബിരിയാണി ലഗോണ് രക്ഷയില്ലാത്ത ഫുഡാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനെ ടേസ്റ്റിൽ ഞാൻ ലഗോൺ ഇതുവരെ കഴിച്ചിട്ടില്ല.
പിന്നെ നമ്മളെ കട്ടനും പുട്ടും എന്ന് പറഞ്ഞ ടീമിന്റെ വേറൊരു ബ്രാഞ്ചും കൂടിയാണ്. ആ, കട്ടനും പുട്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ അത്രയും ഫേമസ് ആയ ഒരു സ്ഥാപനമാണ് നമ്മുടെ കോഴിക്കോട് റോഡുമേലെ. ഇതിപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് റോഡുമേ, നമ്മുടെ പഴയ സിൽക്ക് പാർക്കിന്റെ ആ ബിൽഡിങ്ങിൽ. അപ്പം എന്തായാലും ഇവിടെ പെരിന്തൽമണ്ണ വരുന്നവരുണ്ടെങ്കിൽ ഈ ഹോട്ടലിലൊക്കെ ഒന്ന് കയറാൻ മറക്കണ്ട.
നഗരത്തിന്റെ ഹൃദയഭാഗത്താണെങ്കിലും വിശാലമായ പാർക്കിംഗ് സൗകര്യവും കുട്ടികൾക്കായി പ്രത്യേക പ്ലേ ഏരിയയും കൽബിനോട് ചേർന്ന് സജ്ജമാക്കിയിട്ടുണ്ട്. Today News, Perinthalmanna.